ഹലോ കൂട്ടുകാരെ, നമ്മുടെ കൈകാലുകൾ ചുരുക്കം മാറാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. അതിന് ഈ ഒരു കൂട്ട് മാത്രം മതി. നമ്മുടെ കൈകാല് നമ്മൾ ജോലി ചെയ്യുന്നത് കൊണ്ടും മഞ്ഞിന്റെ പ്രശ്നങ്ങൾ കൊണ്ടും ഒത്തിരി നമ്മൾ ഈ വെള്ളത്തിലെല്ലാം കൈയിട്ട് കഴുകുന്നത് കൊണ്ട് നമുക്ക് ഒത്തിരി ഒത്തിരി നമ്മുടെ സ്കിന്നിന് പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അതെല്ലാം മാറാനായിട്ട് നമ്മൾ പാർലറിൽ പോയി ഒത്തിരി രൂപ കൊടുത്ത് നമ്മുടെ കാര്യങ്ങളെല്ലാം ശരിയാക്കാം. ഇങ്ങനെ ഇരിക്കുന്ന കൈ സൂപ്പറായി ഇങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ട്, കളറല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മറ്റേ ആ സോഫ്റ്റായിട്ട് നല്ല സ്കിൻ, ഹെൽത്തി സ്കിന്നാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയൊരു ടിപ്പ് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ബൗളെടുക്കണേ. ബൗളെടുത്തിട്ട് അതിന്റെ അകത്തോട്ട് 2 സ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് പിന്നെ ഒലിവ് ഓയിൽ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ വെളിച്ചെണ്ണ എടുത്താലും മതി. 2 സ്പൂൺ വെളിച്ചെണ്ണ അതിന്റെ അകത്തോട്ട് ഒഴിക്കണം. അതിനുശേഷം നമ്മുടെ വീട്ടിലെല്ലാം നാരങ്ങ കാണുമല്ലോ അല്ലേ? ആ നാരങ്ങയിലിരുന്ന് ഒരു പകുതി നാരങ്ങ മുറിച്ച് അതിന്റെ പകുതി നാരങ്ങ നീരും കൂടെ എടുത്ത് ഇതിന്റെ കൂടെ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ല ഒരു ലിക്വിഡ് മാതിരി, ലിക്വിഡും അല്ല, ഈ പരുവത്തിൽ കിട്ടും. ഇത് നമ്മളെടുത്ത് നമ്മുടെ കയ്യിലും കാലിലും നല്ലപോലെ സ്ക്രബ് ചെയ്യണം കേട്ടോ. സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലും കാലിലും ഇരിക്കുന്ന ഡെഡ് ടിഷ്യൂവും ആ ചുരുക്കങ്ങളൊക്കെ പയ്യെ പയ്യെ മാറാൻ തുടങ്ങും. കൈയും കാലും നല്ല മൃദുത്വവും കിട്ടും. ഇത് നല്ലപോലെ തേച്ചിട്ട് ഇതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കി മിതമായ ചൂടിൽ നമ്മുടെ കൈയും കാലും നല്ലപോലെ കഴുകണം. കഴുകി തുടച്ചതിന് ശേഷം നമ്മളൊരു മോയ്സ്ചറൈസർ തയ്യാറാക്കാൻ പോവുകയാണേ. അതിന് നമുക്ക് ആവശ്യമുള്ളത് ഒരു 4 സ്പൂൺ തൈര്. ഇത് നമ്മുടെ വീട്ടിലുള്ള തൈര് മതി കേട്ടോ. 4 സ്പൂൺ തൈര് എടുത്തിട്ട് അതിന്റെ അകത്തോട്ട് നമ്മളിനി ചേർക്കേണ്ടത് നല്ല ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ നമുക്ക് ഈ മെഡിക്കൽ സ്റ്റോറിലൊക്കെ ചെറിയ കുപ്പിക്കകത്ത് വാങ്ങിക്കാൻ കിട്ടും. ആ ചെറിയ ഒരു അര സ്പൂൺ ഗ്ലിസറിൻ മതി. ഗ്ലിസറിൻ ഒഴിച്ചിട്ട് അതിന്റെ അകത്തോട്ട് നമുക്കിനി നമ്മുടെ വീട്ടിലൊക്കെ കാണുമല്ലോ ശുദ്ധമായ തേൻ, ആ ഒരു സ്പൂൺ തേനും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് ഇതിലോട്ട് നല്ല സൂപ്പറായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കയ്യിലും കാലിലും തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു ചെറിയ ഒരു പ്ലാസ്റ്റിക് കവർ വല്ലതും ഇട്ട് ഒരു 10 മിനിറ്റ് അങ്ങനെ തന്നെ അടച്ച് വെച്ചേക്കണം. നല്ല കയ്യും കാലും നല്ലപോലെ മൂടി വെച്ചേക്കണം. അതിന് ശേഷം നമ്മളെടുത്ത് നല്ലപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ല സൂപ്പറാണ് ഹെൽത്തിയാണ് സ്കിൻ കിട്ടും കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.